അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാനുള്ളത് അൻപത്തി ആറിൽ മോഡലാണ് കാണിക്കുന്നത് സൈസിൽ. പിന്നെ സിംഗിളും ഷോൾ മാക്സിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഒരു നല്ല അടിപൊളി വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കുറെ മോഡല് സാധാരണ വരുന്ന പോലെ ഈ ഒരു മെറൂണ്, കരിമ്പച്ച, കരിനീല അങ്ങനെ ഒന്നും കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് നല്ല പിങ്കിലാണ് വന്നിട്ടുള്ളത്. പിങ്കിൽ ഒരുപാട് ഡിസൈൻ ഇത് വന്നിട്ടുണ്ട്. ഇത് അൻപത്തി ആറ് ഇഞ്ച് ഇതിന്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം പിന്നെ ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്, കറക്റ്റ് അൻപത് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഒരു മോഡല് കണ്ടോളൂ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല ഗോൾഡനിൽ എംബ്രോയിഡിങ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് നമ്മൾ കേട്ടോ. ഓക്കെ, അപ്പോ പിന്നെ അതിൽ തന്നെ ആ ഒരു മോഡൽ തന്നെ ഒരുപാട് ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ഒരു അതേ കളറിൽ തന്നെ ഡിസൈൻ വേറെ കേട്ടോ, സെയിം അളവിൽ തന്നെ വരുന്നത്. ഇതാ അപ്പൊ നല്ലൊരു ഡോട്ടിൽ വരുന്ന ഐറ്റംസ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു പീസിൽ തന്നെ എടുക്കുക, ഒരു മോഡലിൽ തന്നെ അഞ്ച് പീസ് എടുക്കണം എന്നില്ല, മിക്സ് ചെയ്ത് അഞ്ച് പീസ് എടുത്താൽ മതി നിങ്ങൾക്ക്. ഓക്കെ, അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു ചെക്ക് മോഡലിൽ വരുന്ന ഐറ്റംസ് ഇതാ. അപ്പൊ ഇത് ഒക്കെ ഒരു അളവിലാണ് കേട്ടോ. ഫസ്റ്റ് ഇതിന്റെ അളവ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ആ വീഡിയോസ് കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടും കണ്ട് കിട്ടുന്നാൽ മതി. നമ്മൾ എംബ്രോയിഡിങ് വർക്കിൽ തന്നെ അതേ സെയിം റേറ്റിൽ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡൽ ഇതാട്ടാ. നല്ല പ്രിന്റ് ഒക്കെ നല്ല എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് കാണിക്കാം, ഞാനിതാ നിർത്തി കാണിക്കുന്നുണ്ട്. ഫുള്ള് അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. സെയിം ഫസ്റ്റ് ഞാൻ പറഞ്ഞ അതേ സെയിം അളവിലാണ് കേട്ടോ എല്ലാം വരുന്നത്. നല്ല അടിപൊളിയാണ്. അടുത്തൊരു ഡിസൈൻ. ഓക്കെ, അപ്പൊ ഇനി കാണിക്കാനുള്ളത് വേറെ പ്രിന്റിലാണ് കാണിക്കാനുള്ളത്. സെയിം അളവ് തന്നെ, നല്ല അടിപൊളി ഐറ്റംസ്, നല്ലൊരു വെറൈറ്റി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? ഇതാ. അപ്പൊ ഇത് പിന്നെ നല്ല എംബ്രോയിഡറി ഒക്കെ വന്നിട്ട് നല്ല മുഞ്ചുള്ളൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് അൻപത് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഇറക്കം വരുന്നത് സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവിന്റെ ഇറക്കം വരുന്നുണ്ട്. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇതാണ് സാധനം. ഇതിലൊരു മൂന്ന് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ് ഇതൊക്കെ വരുന്നത്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത് പീസിന് കേട്ടോ.
അടുത്ത പീസ്. ഓക്കെ, ഇപ്പോൾ വെറൈറ്റി വെറൈറ്റി കിടിലൻ കിടുക്കാച്ചി മോഡൽ ഐറ്റംസ് ആണ്. അപ്പൊ നമ്മൾ ഇനി അതേ സെയിം അളവിൽ തന്നെ മറ്റൊരു മോഡൽ, നല്ല രസമുള്ള പ്രിന്റുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു മോഡലിൽ തന്നെ മറ്റൊരു അതിന്റെ ഒരു കളർ ചേഞ്ച് നല്ല എംബ്രോയിഡിങ് വർക്കിലൊക്കെ വരുന്നതാണ്. ഇരുന്നൂറ്റി അറുപതാണ്. നിങ്ങൾക്ക് മിക്സ് ചെയ്ത് അഞ്ച് പീസ് എടുക്ക എടുത്താൽ എല്ലാത്തിനും മൂന്ന് അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് കാണിക്കാനുള്ളത് ഷോൾ മാക്സ് ആണ് കാണിക്കാനുള്ളത്. ഷോൾ മാക്സ് നമ്മളന്ന് ഷോർട്ട് ഇട്ടിരുന്നു ഒരു മോഡൽ. ആ ഒരു മോഡലിൽ കുറച്ച് പീസുള്ള ഇതിന്റെ കൂടെ കാണിക്കാം. കൂടുതൽ പീസുള്ള ഐറ്റംസ് ആണ് ഞാൻ ഈ കാണിക്കുന്നത്. ഫസ്റ്റ് ഓങ്കാർ മെറ്റീരിയൽ ആണ്. തുണിയിൽ കളർ പോവില്ല, പ്രിന്റ് പോവില്ല, ഇളകി പോവില്ല, ഒരു പ്രശ്നമില്ല. അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. ഓങ്കാർ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതാ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി ആറ് കഷ്ട ഈ അളവാട്ടുള്ളൂ കേട്ടോ, നാൽപ്പത്തി ആറ്. ഇത് സ്ലീവ് ഇറക്കം പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ടൊക്കെയാണ് ഉള്ളത് കേട്ടോ. ഹിപ് സൈസ് നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഹിപ് സൈസും വരുന്നുണ്ട്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതാ അതിന്റെ ഷോൾ അടിപൊളി, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി കാണിക്കുന്നത്. ഇതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാൽ മതി കേട്ടോ. പിന്നെ ഇതിന്റെ ഷോള് ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. കാണിച്ചാൽ ഞാൻ ഒന്ന് നിർത്തിക്കണല്ലോ ഫസ്റ്റിലെ. അടിപൊളി ഷോളാട്ടോ. ഇതിന്റെ ഷോൾമേലാണ് ഇതിന്റെ രസം കൊടുക്കുന്നത്. മാക്സിന്റെ രണ്ടും കൂടെ ഇടുമ്പോ മൊഞ്ച് വരും. ഓക്കെ, അപ്പൊ മുന്നൂറ്റി അമ്പത് റുപ്യാണ് ഇത് വരുന്നത്. അപ്പൊ ഇതില് ഷോൾ ഇതാണ് വരുന്നത്. ഞാൻ നിർത്തുന്നില്ല, ഫസ്റ്റ് ഒരു മോഡൽ നിർത്തി കാണിച്ച്. ഒരു രണ്ടേകാ മീറ്റർ ലെങ്ത് ഷോള് വരുന്നുണ്ട് കേട്ടോ. അടുത്ത പീസ് അഞ്ച് കളേഴ്സ് ആണ് ഇതില് വരുന്നത്. ഇപ്പൊ നാലാമത്തെ കളറാണ് ഞാൻ കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ. ഇത് ഇപ്പൊ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ആണ് വരുന്നത്. സാധാരണ വരുന്ന ഒരു ലെവലിലല്ല, മറ്റേതൊരു കരിമ്പച്ച കരിനീരൊക്കെ ആയിട്ടാണ് വരല്. ഇതിന്റെ അൻപത്തി ആറ് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ. ഒന്നും കൂടി അളവ് പറഞ്ഞേരെ.
നാൽപ്പത്തി നാല് ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്തി ആറ് ഉണ്ടാവില്ല കേട്ടോ. നാൽപ്പത്തിനാലാണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത്. നാൽപ്പത്തിനാലാണ് ചെസ്റ്റ് അളവ് വരുന്നത്. പതിമൂന്ന് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് പിന്നെ ഹിപ് സൈസ് ഒരു നാൽപ്പത്തി ആറാണ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. നാൽപ്പത്തി ആറ് നാൽപ്പത്തെട്ട് ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പൊ നാൽപ്പത്തി ആറ് ചെസ്റ്റിന്റെ അളവ് ഞാൻ ഫസ്റ്റ് പറഞ്ഞു, നാൽപ്പത്തി ആറ് ഇല്ല കേട്ടോ, നാൽപ്പത്തി നാലാണ് വരുന്നത്. ഓക്കെ, ഇതാ. അപ്പൊ ഇതിലെ ഷോൾ ഇതാ. ഓക്കെ, അപ്പൊ ഒരു ഐറ്റം കഴിഞ്ഞു. പിന്നെ ഞാൻ ഫസ്റ്റ് മിനി രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ കുറച്ച് പീസ് ബാക്കിയുണ്ട്. ഓങ്കാറിൽ തന്നെ വരുന്നതാണ്. ഇതാ ഞാൻ ഇതിൻ്റെ ഒപ്പം കൂടെ ഒന്ന് കാണിക്കാം. കുറച്ച് പീസുള്ളൂ കേട്ടോ, ഒരു മൂന്നാല് പീസായിട്ടുള്ളൂ ഇതിൽ വരുന്നത്. ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറ് ചെസ്റ്റ് അളവ് ഇത് ഉണ്ട്. ഹിപ് സൈസ് ഒരു അൻപത് വരുന്നുണ്ട്. സ്ലീവ് വർക്കും പിന്നെ ഒരു പതിനാല് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഷോൾ ഞാൻ നിർത്തി കാണിക്കട്ടാ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പൊ അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇത് കുറവാട്ടോ, പീസ് കുറവാണ് ഇതില്. അതിന്റെ ഷോളാണിത്, ഞാൻ നിർത്തുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.